വെറും പത്ത് മിനിറ്റ് മാത്രം വെച്ചിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ വെച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അടിപൊളിയല്ലേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും സൂപ്പറായിട്ടാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആർക്കെങ്കിലും പെട്ടെന്ന് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു അട്ടാറ് ക്രീമാണ് കേട്ടോ. അമ്മാതിരി റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് സ്കിൻ വൈറ്റനിങ് മാത്രമല്ല, നമ്മുടെ ഫേസിലുണ്ടാകുന്ന dark spot, pimples, pimples marks ഇതെല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് നമ്മുടെ സ്കിന്നിനെ നല്ല ഹെൽത്തി ആൻഡ് ഗ്ലോ ആക്കി കൊണ്ടുവരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ മേക്ക് ചെയ്തെടുത്തു എന്നുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ടത് ഗോതമ്പിൻ്റെ മാവാണ് കേട്ടോ. ഗോതമ്പ് പൊടിയില്ലേ, അതാണ് വേണ്ടത്. അതൊരു മൂന്ന് ടീസ്പൂൺ മതി. ഗോതമ്പ് അറിയാലോ, നമ്മൾ ഇതിനു മുന്നും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് നമുക്ക് ഗോതമ്പിൽ ഉപയോഗിച്ചാൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് ടീസ്പൂൺ ഗോതമ്പിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫെനൽ സീഡ്സിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്. അതായത് നമ്മുടെ പെരുംജീരകം, വലിയ ജീരകം, അതിൻ്റെ എക്സ്ട്രാക്ട്. അത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ജീരകം എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് അത് കുതിർക്കാനായിട്ട് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മണിക്കൂറോളം നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറോളം കുതിർക്കാനായിട്ട് ടൈം കൊടുത്തു കേട്ടോ. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുതിർന്ന് കിട്ടും. ബട്ട് ഞാനിവിടെ ഒരു മണിക്കൂറോളം കുതിർത്തതിന് ശേഷമാണ് ഈ ഒരു പെരുംജീരകം നന്നായിട്ട് മിക്സി ബൗളിനകത്തിട്ട് അങ്ങ് അരച്ച് എക്സ്ട്രാക്ട് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അരച്ച് നമുക്കിതുപോലെ കിട്ടും. എന്നിട്ട് നമ്മളിത് ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് വേണം ഇതിൻ്റെ എക്സ്ട്രാക്ട് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പിശടൊക്കെ വന്ന് നമ്മുടെ ഫേസിൽ കുത്തി ഡാമേജ് ആവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കിതിൻ്റെ ആ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തുളസിയുടെ ലീഫ് പൗഡറാണ് കേട്ടോ. അപ്പോൾ തുളസി പൗഡർ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ, കുഞ്ഞു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ഹണിയാണ്. ഹണിയും സെയിം അളവ് തന്നെ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. മസ്റ്റായിട്ട് നിങ്ങൾ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓയിൽ തന്നെ എടുക്കുക. ആരെങ്കിലും ചേരാത്ത ഓയിൽ എടുത്ത് പിമ്പിൾസ് വാങ്ങി കൂട്ടരുത്. കാരണം ഞാനും ഇതുപോലെയൊക്കെ ഒരുപാട് തെറ്റ് ചെയ്തിട്ട് ഒരു വർഷത്തോളം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓയിൽ മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ എന്തുവാ, ഇതെല്ലാം കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് വയ്ക്കുക. കഴിഞ്ഞിട്ടില്ല, ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം കൂടി അങ്ങ് ആഡ് ചെയ്യാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ വെള്ളം ആഡ് ചെയ്തോളൂ, ഒട്ടും പിശുക്ക് കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൂടി ഇതാ നല്ല രീതിക്ക് അങ്ങ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതൊന്നും നോക്കാനില്ല, നമുക്കങ്ങ് ഗ്യാസ് മേലെ കയറ്റി ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കാച്ചി കുറുക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ അത് കുറുക്കിയത് ഈ ഒരു രീതിക്ക് നല്ല തിക്ക്, ഒരുപാട് തിക്കും അല്ലെന്ന് ഒരുപാട് ലൂസല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്കതങ്ങ് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിടാം. അപ്പോൾ ഗൈസ്, എത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മളൊരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ക്രീം റെഡി ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്കിന്നിലേക്ക് മാത്രമല്ല കേട്ടോ, ഫുൾ ബോഡി വൈറ്റനിങ് യൂസ് ചെയ്യാം. കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ മുമ്പായിട്ട് നിങ്ങളിത് ടോട്ടൽ ബോഡിയിലും അതുപോലെ തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾ പോയിട്ട് കുളിച്ച് വന്നോളൂ. അടിപൊളി റിസൾട്ടാണ്. അതും ഒരൊറ്റ യൂസിലാണ് നമുക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിലോ ഒന്നും പറയാനില്ല, കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തവണത്തേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു കൂട്ട് ഫ്രിഡ്ജിനകത്തേക്ക് നിങ്ങൾക്കൊരു ഏഴ് ദിവസം വരെ കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ മസ്റ്റായിട്ടും ഒരു തവണത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata bye bye from Shamna.